കർത്താവ് ഒരു സ്കെൽട്ടൺ കാണിച്ചിട്ട് പോലും അല്ല ചോദിക്കുന്നത് ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിക്കുന്നത്. It is just a skeleton. But you know, കർത്താവ് പറയാണ്, yes, they will live. I will cause breath upon them so that they shall live. പ്രിയമുള്ളവരെ, ജനങ്ങളുടെ വീണ്ടെടുപ്പിന് ആവശ്യമായിരിക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. And God has given that power to you. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ കൈക്കൊള്ളുവിൻ. നിങ്ങൾ മുഖേന ജീവിത ജീവനിലേക്ക് മടങ്ങി വരേണ്ട അസ്ഥികളെ കാണുമ്പോൾ അവനെ ജീവിപ്പിക്കാൻ ആവശ്യമായ ആത്മാവെൻ്റെ ഉള്ളിലോട് നിങ്ങൾ മനസ്സിലാക്കണം. I will cause breath എന്ന് കർത്താവ് പറഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നറിയാമോ? പ്രവാചകനോട് പറയാണ്, നീ പ്രവചിക്ക്. What does it mean? It is your responsibility. If you prophesy. കർത്താവ് പറഞ്ഞ എന്താണ്? അവർ ജീവിക്കേണ്ടതിന് ഞാൻ അവരിൽ ശ്വാസം വരുത്തും, പക്ഷേ നീ പ്രവചിക്കണം. മനുഷ്യപുത്ര പ്രവചിക്കുക. ഏ അവൻ പ്രവചിച്ചു, അവൻ കാറ്റിനോട് പ്രവചിച്ചു. ഏ you understand? It is our responsibility. And we many times or even all times we fail because you know ഇന്നതൊരു വിഷയമാകുന്നില്ല. പക്ഷേ ദൈവ കർത്താവ് പറയാണ്, പരിശുദ്ധാത്മാവിനെ സ്വീകരിപ്പീൻ. ഏ പരിശുദ്ധാത്മാവിനെ അവൻ അവരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. എന്നിട്ട് പറയാണ്, ഗോ, പ്രവചിക്കുക. ഇനി അവർ മരിച്ചാൽ, ഇനി അവർ പോയാൽ, ഇനി അവർ പാപത്തിൽ മരിച്ചാൽ, it is your response because you are not prophesying, you are not prophesying, you are not proclaiming. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത് സാക്ഷിയാകാൻ വേണ്ടിയാണ്. സാക്ഷിയാകാൻ നമ്മൾ തയ്യാറാകുന്നില്ലെങ്കിൽ ആത്മാവിനെ നമുക്ക് തന്ന കർത്താവ് ദുഃഖിക്കുകയാണെന്നുള്ളത് മറന്നു പോകരുത്. ഏറ്റവും ഒടുവിലാത്തൊരു വാക്യം കൂടെ ഞാൻ വായിച്ചോട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം. പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെ വസിക്കുകയും നമ്മളിൽ ഇരിക്കുകയും ചെയ്യും. He will be with you and dwell in you. And Holy Spirit dwell or you know he makes our makes us his home. നമ്മളെ അവൻ്റെ വാസസ്ഥലമാക്കിയിരിക്കുക. നമ്മളെ അവൻ്റെ വാസസ്ഥലമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. കർത്താവ് പറയാണ്, me and my Father will come and make our home, make our home in that person. First of all, the Holy Spirit will make his home in me. എന്തിനാണെന്നറിയാമോ? എന്നെ പിതാവിനും പുത്രനും വസിക്കാൻ വേണ്ടി ഒരുക്കാനായിട്ട്. നമ്മളെവിടെങ്കിലും ഒരു വീട് മാറുകയോ വല്ലതും ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെന്ത് ചെയ്യും? ആദ്യം ഒരാളെ വിടും. എന്തിനാ? ഇതെല്ലാം ഒന്ന് ശരിയാക്കിയിടാനായിട്ടല്ലേ. ഒരാൾ ചെന്ന് അതെല്ലാം ശരിയാ ക്ലീൻ ആക്കിയിടുകയാണ്. ക്ലീൻ ആക്കിയിട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? എല്ലാവരും കൂടെ, വീട്ടിലെല്ലാവരും കൂടെ ആദ്യം ഒരാൾ പോകുന്നു, ബാക്കി അത് കഴിയുമ്പോൾ എന്താകുന്നു? ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് എല്ലാം ക്ലീൻ ആക്കി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ പോയി താമസിക്കുന്നു. എന്നതുപോലെ പരിശുദ്ധാത്മാവ് വന്ന് എന്നെ വിശുദ്ധീകരിച്ച് പിതാവിനും പുത്രനും വസിക്കാൻ വേണ്ടി ഒരുക്കുകയാണ്. And you know finally what happen? ഇത് സ്വർഗത്തിൽ ചെല്ലുമ്പോഴത്തെ കാര്യമല്ല.
ഞങ്ങൾ അവൻ്റെ അടുക്കൽ, ഇവിടെ പറയുന്നതെന്നറിയാമോ? എന്നെ എൻ്റെ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവും അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. പരിശുദ്ധാത്മാവൻ്റെ ജീവിതത്തിൽ വന്ന് ക്രിയ ചെയ്ത് എന്നെ രൂപാന്തരപ്പെടുത്തി, എന്നെ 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 ചേഞ്ച് ചെയ്ത്, എന്നെ സാങ്ക്ടിഫൈ ചെയ്ത് എന്ത് ചെയ്യുന്നു? പിതാവിനെയും പുത്രനെയും കൂടി ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. പിതാവും പുത്രനും വന്ന് എന്ത് ചെയ്യുകയാണ്? എന്നിൽ വാസം ചെയ്യുകയാണ്. ഇപ്പം ആരൊക്കെയുണ്ട് എൻ്റെ ഉള്ളിൽ? ആരൊക്കെയുണ്ട്? ആത്മാവും പിതാവും പുത്രനും. The Holy Trinity is living in me. ദൈവ ദൈവിക തൃത്വം എന്നിൽ എന്ത് ചെയ്യുകയാണ്? ജീവിക്കുകയാണ്. അതാണ് അബൈഡിങ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. I thank my God. And this is what God expect from each one of us. നമ്മളെ ഓരോരുത്തരിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്നതെന്നറിയാമോ? പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ പിതാവിനും പുത്രനും വന്ന് വാസം ചെയ്യത്തക്ക രീതിയിൽ എൻ്റെ ശരീരത്തെ, എൻ്റെ ജീവിതത്തെ അവർക്കും അവന് മന്ദിരമാക്കേണ്ടതിന്, അവന് നിവാസമാകേണ്ടതിന്, അവന് വാസസ്ഥാനമാകേണ്ടതിന് എന്നെ തന്നെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. Glory, hallelujah, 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 Jesus, hallelujah. ഓരോ കാര്യങ്ങളും പറയാനായിട്ട് എനിക്ക് സമയം ഉണ്ടാകുന്നില്ല. ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം പറയട്ടെ. പരിശുദ്ധാത്മാവിനെ ഒരു അച്ചാരമായിട്ട് എൻ്റെ എനിക്ക് തന്നിരിക്കും. It is a first installment or it is a guarantee, it's a token money. And I know what is going to happen in future. I know what is ahead of what is what is awaiting for me. And I know the, the future glory, and the Holy Spirit helped me to see the future glory and enjoy it. And I am quite sure that a piece of heaven is in my heart, and I, I, I really enjoy that. കർത്താവ് നമുക്ക് അതിനെ കാണിച്ചു തന്നിരിക്കുകയാണ്. അതിനെ ഒരു ഒരു സ്വീറ്റിൻ്റെ ഒരു കഷണം മുറിച്ചു തരുന്നത് പോലെ പരിശുദ്ധാത്മാവിനെ അവൻ എനിക്ക് നൽകിയിരിക്കുകയാണ് ഒരു ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട്. പ്രിയമുള്ളവരെ, ഫ്യൂച്ചർ ഗ്ലോറി കണ്ടവനിൽ ആശ്രയ ആനന്ദിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് കർത്താ നമ്മൾ പരിശുദ്ധാത്മാവിനെ എന്തിനു വേണ്ടി നൽകിയിരിക്കുന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടോ? ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് എത്ര പേർ കർത്താവിൻ്റെ ആ മഹത്വത്തെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്? If you cannot enjoy, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, this life I really enjoy because I am with the Holy Spirit and the Holy Spirit help me to see what is ahead of me and what is awaiting for me. എൻ്റെ മുന്നിലുള്ളത് എന്താണ്, എനിക്ക് വേണ്ടി എന്താണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് എനിക്ക് അവൻ കാണിച്ചിരിക്കുന്നത്. അവൻ്റെ promises, what all promises he has made, it always it finds and yes in him. എനിക്ക് അവൻ നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അത് ഊവ എന്നത്രേ. ഹല്ലേലൂയ. അവൻ എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള mansions, and I know that I am going to reach that place. But Paulose പറയാണ്, എന്നാൽ അതിലൊക്കെ ഉപരിയായിട്ട് ഞങ്ങൾ ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ ഇച്ഛിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു മുദ്രയായിട്ട് എന്നിൽ പതിഞ്ഞു കിടക്കുകയാണ്. I know that I belong to him. നമ്മൾ നോക്കിക്കേ, can you just see you the the seal that is upon you? നിങ്ങളുടെ മേലുള്ള ആ ഒരു മുദ്ര ഒന്ന് കാണാൻ കഴിയുന്നുണ്ടോ? ഒരു തടി വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്നത് പോലെ പലപ്പോഴും ഒഴുകുമ്പോൾ ഞാൻ ഞാൻ എങ്ങും പോകുന്നില്ലല്ലോ, ഞാൻ എങ്ങും ആകുന്നില്ലല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരുപക്ഷേ എവിടെ നമ്മുടെ ഡെസ്റ്റിനേഷനെ കുറിച്ചൊരു ബോധ്യമില്ലാതെ നമ്മൾ ഒഴുകി നടക്കുമ്പോൾ, just look at the seal and the Holy Spirit will say, hallelujah, come on boy, oh somebody is waiting for you on the other shore. കർത്താവേ, ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യസ്തമായ നിലയിൽ കർത്താവ് ഇടപെടുന്നു നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. കർത്താവിനോട് പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവ്, നീ എന്നെ മുദ്രയിട്ടിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുമെന്ന് പറയാൻ കഴിയുമോ? ഹല്ലേലൂയ. എൻ്റെ മേലുള്ളത് അവൻ്റെ മുദ്രയാണെങ്കിൽ കൈസർക്ക് എൻ്റെ മേൽ യാതൊരു അവകാശവുമില്ല. എൻ്റെ മേലുള്ളത് അവൻ്റെ മുദ്രയാണെങ്കിൽ പിശാചിന് എൻ്റെ മേൽ യാതൊരു അവകാശവുമില്ല. എൻ്റെ മേലുള്ളത് അവൻ്റെ മുദ്രയാണെങ്കിൽ ലോകത്തിന് എൻ്റെ മേൽ യാതൊരു അവകാശവുമില്ല. ഞാൻ ലോകത്തിന് എന്നെ തന്നെ വിട്ടുകൊടുക്കത്തില്ല. ഓ ഹല്ലേലൂയ, അവൻ്റെ മുദ്ര എൻ്റെ മേലുണ്ട്. അവൻ എനിക്ക് ശക്തിയെ പകർന്നിരിക്കുന്നു. ഓ ഹല്ലേലൂയ, അവൻ എനിക്ക് തന്നിരിക്കുന്ന ശക്തി സാക്ഷിയാകാനുള്ള ശക്തിയാണ്. എന്നെ നോക്കിയിരിക്കുന്ന ജനകോടികൾ എൻ്റെ ചുറ്റുപാടുമുണ്ട്. അവൻ പരിശുദ്ധാത്മാവിനെ നൽകി യോ യെരൂശലേമിൽ, യഹൂദിയയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം അവൻ്റെ സാക്ഷിയാകാൻ എന്നെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അവൻ്റെ അവകാശവാദങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാനായിട്ട് അവൻ്റെ സാക്ഷിയായിട്ട് ഞാൻ പോകുമ്പോൾ ഞാൻ മനസ്സിലാക്കേണ്ട കാര്യം മറ്റൊന്നുമല്ല, എൻ്റെ കയ്യിലാണ് അവരുടെ ഡെസ്റ്റിനി. ഹല്ലേലൂയ. അവരുടെ ഭാവി എൻ്റെ കയ്യിൽ, അവരുടെ ഇറ്റേണിറ്റി എൻ്റെ കയ്യിലാണ്. നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ ആളുകളുടെയും നിത്യത നമ്മുടെ കയ്യിലാണ്. നമ്മൾ അവർക്കത് കൊടുക്കാൻ കഴിയാതെ ഇരിക്കുന്നെങ്കിൽ, in fact you know we are making a big mistake. കർത്താവ് അവർക്ക് വേണ്ടി മരിച്ചു, അവൻ്റെ കരങ്ങളിൽ ആണിയടിക്കപ്പെട്ടു, വിലാപ്പുറം കുത്തി തുറക്കപ്പെട്ടു, അവനൊരു വില കൊടുത്ത് ദൈവത്തോട് സമാധാനം പ്രാപിച്ചു. ആ സമാധാനം ലോകത്തിൽ എല്ലാവർക്കുമായിട്ട് കൊടുക്കാൻ അവന് അവൻ ഒരുക്കിയിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ അത് അവർക്ക് പ്രാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മളാണ്. ഇന്ന് രാത്രി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാൻ പറ്റുമോ? കർത്താവേ, ഇന്ന് രാത്രിയിൽ എനിക്ക് ഒരു പ്രൊക്ലൈമർ ആകാൻ കഴിയണം. കർത്താവെ, സാക്ഷിയാകാൻ കഴിയണം, വിറ്റ്നസ് ചെയ്യാനായിട്ട് കഴിയണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഞാനത് ചെയ്യും. എന്ന് തന്നെയല്ല, വിശുദ്ധീകരണത്തിനായി കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നു. അവൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിച്ചുകൊണ്ടാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ പറഞ്ഞ വാചകം മറ്റൊന്നുമല്ല, ഞങ്ങൾ വന്നവൻ്റെ ഉള്ളിൽ വാസം. The Holy Trinity will dwell within you and he will make a home in you. അവർ നമ്മിൽ, എന്നിൽ ഒരു വാസമുണ്ടാകും. എന്നിൽ അവർ വന്ന് വസിക്കും. That is the the greatest joy we will have in our life here. ഇത് സ്വർഗത്തിൽ ചെല്ലുമ്പോഴല്ല, ഇവിടെ in this world God offers. He want to tabernacle, He want to live within me, and I really will enjoy the presence of the Holy Spirit. I really will enjoy the presence of my Lord Jesus Christ. I will enjoy the presence of the Holy Father. I will talk to them. I will have fellowship with them. ത്രിത്വ ദൈവത്തോട് കൂട്ടായ്മ ആചരിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഹല്ലേലൂയ. അതിനപ്പുറമായിട്ട് ഞാൻ എന്താ ആഗ്രഹിക്കേണ്ടത്? ഹല്ലേലൂയ. ഞാനിവിടെ എൻ്റെ എൻ്റെ ഇവിടുത്തെ ലൈഫിൽ എനിക്കറിയാം വരാൻ പോകുന്ന ജീവിതം വലിയ കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിൽ അതേ അതേ ജീവിതത്തിൻ്റെ തുണ്ട് ഞാനിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. The Holy Trinity lives within me. Hallelujah. നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനോട് നമ്മൾ ഈ കാര്യങ്ങളെ ഒന്ന് ഓർത്ത് പറയാം. ജീസസ്, ഹല്ലേലൂയ. എല്ലാവരും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് സമർപ്പിക്കുക. നമ്മൾ കേട്ട വചനങ്ങൾ അത് നഷ്ടമായി പോകരുത്. ദൈവം തീർച്ചയായും നിങ്ങളിത് കേട്ടത് കണക്കിട്ടിട്ടുണ്ടെന്ന് എനിക്ക് സംശയമില്ല. And he really want to tabernacle within us. അവന് നമ്മുടെ ഉള്ളിൽ വന്ന് വാസം ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതിലവൻ നമ്മുടെ പരിശുദ്ധാ അവൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കും. നമ്മളെ ഒന്ന് വിശുദ്ധീകരിച്ചിട്ട് നമ്മളെ കൽപ്പന പ്രാപിക്കാൻ, എൻ്റെ വചനങ്ങളെ അനുസരിക്കുന്നു, എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നു, ഞാൻ അവനെ സ്നേഹിക്കുന്നു, എൻ്റെ പിതാവും അവനെ സ്നേഹിക്കുന്നു, ഞങ്ങൾ വന്ന് അവൻ്റെ ഉള്ളിൽ വാസം ചെയ്യും. കൽപ്പനകളെ അനുസരിക്കാനുള്ള ശക്തി പകരാനാണ് പരിശുദ്ധാത്മാവിനെ അയച്ചിരിക്കുന്നത്. And when we in the power of the Holy Spirit, when we obey the commandment with the strength of the Holy Spirit, then certainly the Father and the the, the Son will come and he will dwell, they will dwell in, in me and you. കർത്താവ് പറയാൻ പറ്റുമോ, കർത്താവേ നീ വന്നൊന്ന് വാസം ചെയ്യണം, എന്നിൽ വന്നൊന്ന് വാസം ചെയ്യണമേ. അതാ ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത്. അതിൽ കൂടുതലൊന്നും നമുക്ക് ഈ ലോകത്തിൽ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ബാക്കി ഒന്നും ഇല്ലെങ്കിലും വേണ്ട. പിന്നെ കർത്താവിൻ്റെ സാന്നിധ്യം, ഈ ത്രിയേക ദൈവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് വെറും ഡങ്ങായിട്ടേ തോന്നത്തുള്ളൂ. കർത്താവിൻ്റെ സാന്നിധ്യം, ത്രിയേക ദൈവം എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ എന്നെ മറ്റെന്തുകൊണ്ട് എനിക്ക് പ്രലോഭനമുണ്ടാക്കാൻ പറ്റും? ലോകത്തിൽ നിങ്ങൾക്ക് എന്ത് തന്ന് എന്നെ പ്രസാദിപ്പിക്കാൻ പറ്റും? No, I don't. I I know that nothing of this world can enter into me because I am sealed by the Holy Spirit, and I am I am happy because the Father, the Son and the Holy Spirit living within me. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കാം. Hallelujah. Jesus, we praise you Lord. Hallelujah. കർത്താവേ, ഈ സമയത്തിനായിട്ട് ഞങ്ങൾക്ക് സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിന്റെ കൃപ ഞങ്ങളോടുകൂടി ഉണ്ടായിരുന്നു. നിന്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പഠിക്കാൻ ഞങ്ങൾക്കിടയാക്കി. എന്നാൽ എനിക്കറിയാം കർത്താവേ, ഇതൊന്നുമല്ല, ഹൃദയത്തിൻ്റെ ആഴത്തിൽ ആത്മാവിൽ ഇനിയും എത്രയോ കാര്യങ്ങളെ ഗ്രഹിക്കാൻ കിടക്കുന്നു. അതുകൊണ്ട് കർത്താവെ, ഞങ്ങളെ കൂടുതൽ പഠിപ്പിക്കണമേ, കൂടുതൽ അറിയിക്കണമേ. അത് ബുദ്ധിയുടെ മണ്ഡലത്തിലല്ല, ആത്മതലത്തിൽ തന്നെ നിന്നെ അറിയുവാൻ തക്കൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവേ. ഹല്ലേലൂയ. ആർഗ്യുമെൻസിന് വേണ്ടിയല്ല, പ്രത്യുത അനുഭവിക്കുവാൻ വേണ്ടി കർത്താവ് ഇന്ന് ഞങ്ങളെ ഞങ്ങളെ നീ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ഒടുവിലായി ഞങ്ങൾ കേട്ടതുപോലെ കർത്താവേ, നീ വന്ന് ഞങ്ങളിൽ വാസം ചെയ്യണമേ. ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിക്കുന്ന അത് മാത്രമാ കർത്താവേ, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. ഫിലിപ്പോസ് പറഞ്ഞത് പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതി. കർത്താവേ ഹല്ലേലൂയ, നീ പറഞ്ഞല്ലോ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. കർത്താവേ, പരിശുദ്ധാത്മാവ് ഞങ്ങളിലൂടെ വസിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുമ്പോൾ, ഞങ്ങളെ വിശുദ്ധീകരിക്കുമ്പോൾ, ഞങ്ങളെ സാങ്ക്ടിഫൈ ചെയ്യുമ്പോൾ, നീ കർത്താവേ നിന്റെ പിതാവും പുത്രനും ഒരുമിച്ച് ഞങ്ങളോട് വന്ന് വാസം ചെയ്യുമല്ലോ. ആ ഹോളി ട്രിനിറ്റി ഞങ്ങൾ ജീവിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ. കർത്താവേ, നീ ഞങ്ങളെ രക്ഷിച്ചു. You have justified us. കർത്താവേ, ഇന്ന് ഞങ്ങളെ നീ ഞങ്ങളെ സാങ്ക്ടിഫൈ ചെയ്യണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. And finally we want to see that we are reaching the destination. കർത്താവേ, പിന്നത്തേത് ഞങ്ങളെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും. ഇന്ന് രാത്രി കർത്താവേ, ആ മഹത്വം ഒരു തുണ്ട് ഞങ്ങളൊന്ന് അനുഭവിക്കേണ്ടത് കർത്താവേ. ആത്മാവിനെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നല്ലോ കർത്താവ്, ഞങ്ങളെ മഹത്വത്തിലേക്ക് കൊണ്ടുപോകുന്ന ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. Because we have got the token money and that is the Holy Spirit tonight, Lord. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആ വലിയ മഹത്വത്തെ കണ്ടെന്ന് ആസ്വദിക്കുകയാണ് ഞങ്ങൾ. ഹല്ലേലൂയ. ആത്മാവ് ഞങ്ങളൊന്ന് കാണട്ടെ കർത്താവേ. ആ ഫ്യൂച്ചർ ഗ്ലോറിയിലേക്ക് ഞങ്ങളെ കൊണ്ടു നിർത്തി നീ ഞങ്ങളെ ഹൃദയത്തിന്റെ കർത്താവെ ഹൃദയത്തെ സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. അതിനുവേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്ന കർത്താവ്, അവിടുത്തെ കൃപകൾക്കായി സ്തോത്രം യേശു നാമത്തിൽ.